Welcome to Rhythm of Learning. 1956-ന് ശേഷമുള്ള കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് നമ്മുടെ സിലബസിൽ പഠിക്കാണ്ടെന്ന് നിങ്ങൾക്കറിയാം, സിലബസിൽ കണ്ടറിയാം അല്ലെ? അപ്പൊ അതില് ആദ്യമായിട്ട് നമ്മൾ പഠിക്കേണ്ടത് കേരളത്തിലെ തെരഞ്ഞെടുപ്പ്. അപ്പൊ കേരള സംസ്ഥാനം നിലവിൽ വന്നു. കേരള സംസ്ഥാനം നിലവിൽ വന്നതിന് ശേഷം എന്നാ തെരഞ്ഞെടുപ്പ് നടന്ന്, ആദ്യ നിയമസഭയിൽ എത്ര ആൾക്കാരുണ്ടായിരുന്നു, ആരൊക്കെയാണ് മന്ത്രിമാര്, അവരുടെ വകുപ്പുകൾ എന്താണ്, അല്ലെങ്കിൽ അവരെന്നാണ് മന്ത്രിസഭ നിലവിൽ വന്നത് എന്നാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ മന്ത്രിസഭയിലെ വനിതാ അംഗങ്ങള്, വനിതാ മന്ത്രിമാരൊക്കെ ആരൊക്കെയാണ്, നിയമസഭയിലെ വനിതാ അംഗങ്ങൾ എത്രയൊക്കെയാണ്. അപ്പൊ ഈ കാര്യമൊന്നും നമുക്ക് പഠിച്ചാലോ, ക്ലാസ്സിലേക്ക് കടക്കാം അല്ലെ? അപ്പൊ കേരളത്തില് ആദ്യ തെരഞ്ഞെടുപ്പ് എന്നാ നടന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം 1957, 1957 ഫെബ്രുവരി മാസം 28-ാം തീയതി മുതൽ, ഫെബ്രുവരി മാസം 28-ാം തീയതി മുതൽ മാർച്ച് മാസം 11-ാം തീയതി വരെയാണ് കേരളത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടന്നതെന്ന് മനസ്സിലാക്കുക. മനസ്സിലായോ? അപ്പൊ കേരളം 1956 നവംബർ 1-ന് വന്നൂല്ലേ, നിലവിൽ വന്നു. അതിനുശേഷം 1957 ഫെബ്രുവരി മാസം 28-ാം തീയതി മുതൽ മാർച്ച് മാസം 11-ാം തീയതി വരെ കേരളത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടന്നു. ഇനി കേരള നിയമസഭയില് തെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലങ്ങൾ, എത്ര മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നു? ഇത് 114 മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നു. എത്ര മണ്ഡലങ്ങളിൽ? 114. എത്ര നിയോജക മണ്ഡലങ്ങൾ എന്ന് നമ്മളിപ്പോ പഠിക്കില്ലേ? അപ്പൊ അന്നുണ്ടായിരുന്നത് എത്രയാണ്? 114. അതില് 102 എണ്ണം ഏകാംഗ മണ്ഡലങ്ങളും, 102 എണ്ണം ഏകാംഗ മണ്ഡലങ്ങളും 12 എണ്ണം ദ്വയാംഗ മണ്ഡലങ്ങളുമാണ്. ദ്വയാംഗ, അപ്പൊ രണ്ടുപേര് വെച്ചിട്ടുണ്ട്. അപ്പൊ 102 102 പ്ലസ് 12 രണ്ടാവുമ്പോ 12 12 എത്രയാണ്? 24ആണ്. അപ്പൊ എത്രയാണ്? 126. അപ്പൊ എത്ര സീറ്റ് ഉണ്ട്? മൊത്തം സീറ്റുകൾ എത്രയാണെന്ന് മനസ്സിലാക്കിയേ. സീറ്റുകളുടെ എണ്ണം 126. അപ്പൊ എത്ര മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു? 114 മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നതിൽ 102 എണ്ണം ഏകാംഗ മണ്ഡലങ്ങളും 12 എണ്ണം ദ്വയാംഗ മണ്ഡലങ്ങളുമാണ്. അങ്ങനെ മൊത്തം നിയമസഭാ സീറ്റുകൾ 126ആണ്. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഒരു ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി അടക്കം, നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഒരു ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി അടക്കം 127 അംഗങ്ങളാണ് ആദ്യ നിയമസഭയിൽ ഉണ്ടായിരുന്നത്. മനസ്സിലായോ മക്കളെ? ആദ്യ നിയമസഭയിൽ എത്ര പേരുണ്ടായിരുന്നു?
127 പേരുണ്ടായിരുന്നു. 126 പേരെ തെരഞ്ഞെടുത്തു. ഒരാള് ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വ്യക്തിയാണ്. പക്ഷേ ഇപ്പോ 104-ാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരം അല്ലെ, 104-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി എന്ന് പറയുന്ന ആ ഒരു സംഭവം ഇപ്പൊ ഇല്ലാണ്ടാക്കി അല്ലെ, അത് റദ്ദാക്കി. അതൊന്ന് ഓർത്തു വെച്ചോളൂ, ഏതാ ഭരണഘടനാ ഭേദഗതി എന്ന്. നമ്മൾ പറയാറുണ്ട് കേരളത്തിൽ നിയോജക മണ്ഡലങ്ങളുടെ എണ്ണം 140, നിയമസഭാ അംഗങ്ങളുടെ എണ്ണം 141. ഒരു ആംഗ്ലോ ഇന്ത്യൻ ആണ്. ഇപ്പൊ പഠിക്കാറുണ്ട്, പക്ഷെ ഇപ്പൊ കുറച്ചു നാളായിട്ട് അത് പഠിക്കുന്നില്ല. ഇപ്പൊ നമ്മൾ പഠിക്കണു എണ്ണം എത്രയാണ്? 140 ആണ്, 141 ഇല്ല. കാരണം 104-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ അത് എടുത്തു കളഞ്ഞു. ക്ലിയർ ആയില്ലേ? ഇനി കേരളത്തിലെ ഒന്നാം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, ആർക്ക്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എത്ര സീറ്റ് കിട്ടി എന്നാ പറയണേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് 60 സീറ്റ് കിട്ടിട്ടോ. എത്ര സീറ്റ് കിട്ടി? 60 സീറ്റ് കിട്ടി. അപ്പൊ നോക്കിയേ, ഇന്ത്യയിൽ തന്നെ ആദ്യമായി ജനാധിപത്യ രീതിയിൽ, കണ്ടോ, ഇന്ത്യയില് എന്താണ് ജനാധിപത്യ രീതിയില് ഒരു കോൺഗ്രസ് ഇതര മന്ത്രിസഭ, ജനാധിപത്യ രീതിയില് ഒരു കോൺഗ്രസ് ഇതര മന്ത്രിസഭ നിലവിൽ വന്നത് എവിടെയാണ്? കേരളത്തിലാണ്. അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ നിലവിൽ വന്നത് എവിടെയാണ്? കേരളത്തിലാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? അപ്പോ ഒന്ന് പറഞ്ഞേ, 1987 ഫെബ്രുവരി മാസം 28-ാം തീയതി മുതൽ മാർച്ച് മാസം 11-ാം തീയതി വരെയാണ് കേരളത്തിലെ ആദ്യത്തെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്നത്. 114 മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നതില് 102 എണ്ണം ഏകാംഗ മണ്ഡലങ്ങളും 12 എണ്ണം ദ്വയാംഗ മണ്ഡലങ്ങളുമായിരുന്നു. ഇനി അങ്ങനെ മൊത്തം സീറ്റുകൾ 126 ആണ്. പക്ഷേ നിയമസഭാ അംഗങ്ങൾ 127 ആണ്. കാരണം ഒരു ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി ഉണ്ടായിരുന്നു. ഇപ്പോ ആംഗ്ലോ ഇന്ത്യൻ പ്രാതിനിധ്യം കേരള നിയമസഭയിൽ ഇല്ല അല്ലെ? 104-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം നമ്മുടെ ആംഗ്ലോ ഇന്ത്യൻ പ്രാതിനിധ്യം എടുത്തു കളഞ്ഞു. ഇനി ഇന്ത്യയിൽ ആദ്യമായി ജനാധിപത്യ രീതിയിൽ ഒരു കോൺഗ്രസ് ഇതര മന്ത്രിസഭ നിലവിൽ വരുന്നത് കേരളത്തിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ജനാധിപത്യ രീതിയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ നിലവിൽ വരുന്നത് കേരളത്തിലാണ്. കേരളത്തില് ആദ്യത്തെ ഇലക്ഷനില് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ലഭിച്ച സീറ്റുകളുടെ എണ്ണം 60 ആണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ മക്കളെ? ഇനി നമ്മൾ പഠിക്കണത് അങ്ങനെ ഒന്നാം കേരള നിയമസഭ, കേരളത്തിലെ ഒന്നാമത്തെ നിയമസഭ എന്ന് നിലവിൽ വന്നു? നിയമസഭ നിലവിൽ വന്ന വർഷമാണ് ചോദിക്കുന്നതെങ്കിൽ 1957 ഏപ്രിൽ മാസം 1-ാം തീയതി പറയണം. കേരള നിയമസഭ നിലവിൽ വന്നത് 1957 ഏപ്രിൽ 1. എന്നാൽ കേരളത്തിൽ ഒന്നാം മന്ത്രിസഭ നിലവിൽ വന്നത് 1957 ഏപ്രിൽ 5. മന്ത്രിസഭ 1957 ഏപ്രിൽ 5. ഇനി ഈ നിയമസഭയുടെ ആദ്യത്തെ സമ്മേളനം, ആദ്യ സമ്മേളനം നടന്നത് 1957 ഏപ്രിൽ 27, ഏപ്രിൽ 27. അപ്പോ കേരളത്തിൽ ഒന്നാം നിയമസഭ നിലവിൽ വന്നത് 1957 ഏപ്രിൽ 1. ഒന്നാം മന്ത്രിസഭ നിലവിൽ വന്നത് 1957 ഏപ്രിൽ 5. ഒന്നാം നിയമസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് 1957 ഏപ്രിൽ 27. നിയമസഭാ അംഗങ്ങൾ 127. ഒരാള് 126 + 1 അല്ലെ? അങ്ങനെ നിയമസഭാ അംഗങ്ങളിൽ 11 പേര് മന്ത്രിമാരായി. മന്ത്രിമാരുടെ എണ്ണം എത്രയാണ്? ഒന്നാം കേരള നിയമസഭയിൽ 11 മന്ത്രിമാര്. അല്ലെ? മന്ത്രിമാരില് ഒരു മന്ത്രി വനിതയാണ്. മന്ത്രിമാരില് ഒരു മന്ത്രി ആരാണ്? വനിതയാണ്. ഇനി 126, 127 പേരില് 6 പേര് വനിതകളാണ്. അപ്പൊ മൊത്തം വനിതകളുടെ എണ്ണം 6 ആണ്. മന്ത്രിയായ വനിത ആരാണ്? ഒരാളേ ഉള്ളൂ. മൊത്തം മന്ത്രിമാർ എത്രയാണ്? 11 ആണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഒന്നാം നിയമസഭ നിലവിൽ വരുന്നു 1957 ഏപ്രിൽ 1. മന്ത്രിസഭ നിലവിൽ വരുന്നു 1957 ഏപ്രിൽ 5. ഒന്നാം നിയമസഭയുടെ ആദ്യ സമ്മേളനം നടക്കുന്നു 1957 ഏപ്രിൽ 27. നിയമസഭയിൽ 127 അംഗങ്ങൾ, 126 + 1 ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി. ആ 127-ൽ 6 വനിതകൾ, മൊത്തം 11 മന്ത്രിമാര് മന്ത്രിസഭയിൽ. ആ മന്ത്രിസഭയിലെ മന്ത്രിമാരിൽ ഒരു മന്ത്രി വനിത. ഇനി നമുക്ക് പഠിക്കാനുള്ളത് മന്ത്രിമാരെ കുറിച്ചാണ്. അപ്പോ ഒന്നാം നിയമസഭ മന്ത്രിസഭ പഠിക്കുകയാണ്. നമ്മുടെ മുഖ്യമന്ത്രി ആരാണെന്ന് എല്ലാവർക്കും അറിയാം, EMS നമ്പൂതിരിപ്പാടാണ് അല്ലെ? ഇനി അടുത്തത് ധനകാര്യം ആരാണ് കൈകാര്യം ചെയ്തിരുന്നത്? മുഖ്യമന്ത്രി EMS ആണ്. ധനകാര്യമന്ത്രി C അച്യുതമേനോനാണ്. ധനകാര്യമന്ത്രി C Achutha Menon. അപ്പൊ C Achutha Menon ധനകാര്യമന്ത്രി, മുഖ്യമന്ത്രി EMS Namboodiripad. ഇനി തൊഴിലുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങള്, ഗതാഗതവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ തൊഴിൽ മന്ത്രി അല്ലെങ്കിൽ ഗതാഗത മന്ത്രി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ടി.വി. തോമസ്. ഒന്നാം നിയമസഭയിലെ തൊഴിൽ മന്ത്രി ആരാണ്? ഒന്നാം മന്ത്രിസഭയിലെ, കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭയിലെ തൊഴിൽ മന്ത്രി ടി.വി. തോമസ്, ഗതാഗത മന്ത്രി ടി.വി. തോമസ്. വനം മന്ത്രി, വനം മാത്രല്ല, വനം ഭക്ഷ്യവകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നത്, വനം ഭക്ഷ്യവകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നത് കെ.സി. ജോർജ്. ആരാണ്? കെ.സി. ജോർജ് വനം ഭക്ഷ്യവകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നു. അടുത്തത് വ്യവസായം കൈകാര്യം ചെയ്തിരുന്നത് വ്യവസായ മന്ത്രി ആരാണ്? കെ.പി. ഗോപാലനാണ്. വ്യവസായ മന്ത്രി കെ.പി. ഗോപാലൻ, വ്യവസായ മന്ത്രി. അടുത്തത് പൊതുമരാമത്ത് മന്ത്രി, പൊതുമരാമത്ത് മന്ത്രി, പൊതുമരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് ടി.എ. മജീദാണ്. പൊതുമരാമത്ത് ടി.എ. മജീദാണ്. പൊതുമരാമത്ത് കൈകാര്യം ചെയ്തിരുന്നത് ടി.എ. മജീദാണ്. അടുത്തത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, തദ്ദേശ സ്വയംഭരണം കൈകാര്യം ചെയ്തിരുന്നത് ആരാണ്? പി.കെ. ചാത്തൻ മാസ്റ്റർ ആണ്. തദ്ദേശ സ്വയംഭരണം പി.കെ. ചാത്തൻ മാസ്റ്റർ ആണ്. അടുത്തത് വിദ്യാഭ്യാസ മന്ത്രി ട്ടാ, വളരെ ഇമ്പോർട്ടന്റ് അല്ലെ? വിദ്യാഭ്യാസ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, സഹകരണ മന്ത്രി, സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ആള്, വിദ്യാഭ്യാസം സഹകരണം ജോസഫ് മുണ്ടശ്ശേരിയാണ്. ജോസഫ് മുണ്ടശ്ശേരി, വിദ്യാഭ്യാസം സഹകരണം ജോസഫ് മുണ്ടശ്ശേരിയാണ്. അടുത്തത് റവന്യൂ കൈകാര്യം ചെയ്തിരുന്നത് കേരളത്തിലെ ആദ്യത്തെ വനിതാ മന്ത്രി കെ.ആർ. ഗൗരിയമ്മയാണ്. ആരാണ്? കെ.ആർ. ഗൗരിയമ്മ റവന്യൂ മന്ത്രി. നിയമമന്ത്രി, നിയമം കൈകാര്യം ചെയ്തിരുന്നത്, വൈദ്യുതി വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് നിയമം വൈദ്യുതി മന്ത്രി വി.ആർ. കൃഷ്ണയ്യർ. നിയമം വൈദ്യുതി വി.ആർ. കൃഷ്ണയ്യർ. അടുത്തത് ആരോഗ്യമന്ത്രി, ആരോഗ്യം ആരായിരുന്നു? ആരോഗ്യം AR Menon, AR Menon. ആരാ? AR Menon. ഇപ്പൊ പറഞ്ഞേ നിങ്ങള്, കേരളത്തിലെ ആരോഗ്യമന്ത്രി, ആദ്യ ആരോഗ്യമന്ത്രി AR Menon, കേരളത്തിലെ ആദ്യത്തെ നിയമമന്ത്രി, വൈദ്യുത മന്ത്രി VR Krishna Iyer, കേരളത്തിലെ ആദ്യത്തെ റവന്യൂ മന്ത്രി KR Gouriamma, കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി, കേരളത്തിലെ ആദ്യത്തെ സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി, കേരളത്തിലെ ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ മന്ത്രി PK Chathan master, കേരളത്തിലെ ആദ്യത്തെ പൊതുമരാമത്ത് മന്ത്രി TA Majeed, കേരളത്തിലെ ആദ്യത്തെ വ്യവസായ മന്ത്രി KP Gopalan, കേരളത്തിലെ ആദ്യത്തെ വനം ഭക്ഷ്യവകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രി KC George, കേരളത്തിലെ ആദ്യത്തെ തൊഴിൽ മന്ത്രി, ഗതാഗത മന്ത്രി ആരാണ്? TV Thomas. അടുത്ത കേരളത്തിലെ ആദ്യത്തെ ധനകാര്യമന്ത്രി C Achutha Menon, കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി EMS, കേരളത്തിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് കേരളത്തിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് PT Chacko. കേരളത്തിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് PT Chacko. ഇപ്പൊ മുഖ്യമന്ത്രി EMS, ധനകാര്യമന്ത്രി അച്യുത മേനോൻ, തൊഴിൽ മന്ത്രി TV Thomas, ഗതാഗതവും TV Thomas, ഭക്ഷ്യം വനം KC George, വ്യവസായ മന്ത്രി KP Gopalan, പൊതുമരാമത്ത് മന്ത്രി TA Majeed, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി PK Chathan master, വിദ്യാഭ്യാസ സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് ജോസഫ് മുണ്ടശ്ശേരി, റവന്യൂ മന്ത്രി KR Gouriamma, നിയമം വൈദ്യുതി മന്ത്രി VR Krishna Iyer, ആരോഗ്യമന്ത്രി AR Menon, പ്രതിപക്ഷ നേതാവ് PT Chacko. Clear ആയില്ലേ? അപ്പൊ ഇത്രയാണ് നമ്മുടെ 1956-ന് ശേഷമുള്ള കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രം എന്ന ടോപ്പിക്കിലെ ആദ്യത്തെ ടോപ്പിക്, കേരളത്തിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ടോപ്പിക്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പഠിച്ചു. ഇനി നമുക്ക് ചില എന്താ പറയാ രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ, ചില വ്യക്തികളെ കുറിച്ചും ആ വ്യക്തികളുടെ പുസ്തകങ്ങളെ കുറിച്ചും അവരുടെ ചില റെക്കോർഡുകളെ കുറിച്ചും അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് പഠിക്കണം. അതൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.